Jose K മാണിയും ഇവിടുത്തെ ജനപ്രതിനിധിയായിരുന്നു, അതായത് MP ആയിട്ട്. ഇപ്പോൾ മോൻസ് ജോസഫും ജനപ്രതിനിധിയായിരുന്നു. ഇവരെ തമ്മിൽ വിലയിരുത്തുമ്പോൾ ആരായിരിക്കും ഏറ്റവും മികച്ച ജനപ്രതിനിധി?
അത് മോൻസ് ജോസഫ് ആയിരിക്കും. മോൻസ് ജോസഫ്.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
ആൾക്കാരുമായിട്ട് കണ്ടാലെങ്കിലും ഒന്ന് മിണ്ടുമല്ലോ. മറ്റേ വല്ലതും മിണ്ടുവോ? മറ്റേ പുള്ളി എവിടെ അതിലേ പോയെന്ന് പറഞ്ഞാൽ കയ്യൊന്നെങ്കിലും പൊക്കി കാണിക്കും. മറ്റേ പുള്ളി വല്ലതും മിണ്ടുവോ? പുള്ളി വണ്ടിക്കകത്ത് കയറി അങ്ങ് പോകുന്നല്ലേ ഉള്ളൂ. ജനങ്ങളുടെ ഇടയ്ക്ക് പോലും വന്ന് വല്ല പുള്ളിയുടെ നേതാക്കന്മാരെല്ലാം ഉണ്ടെങ്കിൽ പുള്ളി സംസാരിക്കും, അല്ല പിന്നെ മിണ്ടുക പോലുമില്ല. അതൊന്നുമല്ല, ജനങ്ങളതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് പറഞ്ഞാൽ കണ്ടു കഴിയുമ്പം ഒന്ന് മിണ്ടുക, വർത്താനം പറയുക, പോകുന്ന വഴിക്ക്, അല്ല വന്ന ആരുടെയും മിണ്ടണ്ട. അതൊക്കെയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നമുക്കിപ്പോൾ പ്രത്യേകിച്ചൊരു ഉപകാരം എന്ന് പറയുന്നത് വരുന്നില്ലല്ലോ, ജനങ്ങൾക്ക് മൊത്തത്തിലല്ലേ വരുന്നുള്ളൂ. ഇത്രയൊക്കെയേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
നമുക്കങ്ങനെ MP-യും MLA എന്ന് പറയുമ്പം രണ്ടും രണ്ട് മേഖലയിൽ നിൽക്കുന്ന ആളുകളാണ്. MLA എന്ന് പറയുന്നത് കുറച്ചും കൂടെ നമ്മുടെ ഒരു ജനാധിപത്യത്തിൻ്റെ പൊതുവെ ഒരു ഡീസെൻട്രലൈസ്ഡ് സ്ട്രക്ചറാണ് നമുക്കുള്ളത്. അതായത് ഒരു MLA എന്ന് പറയുമ്പോൾ തീർച്ചയായും ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കാനുള്ള ഒരു സ്പേസ് ഉള്ളത് MLA-ക്കാണ്. പക്ഷെ MP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഇവിടെ കാണണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ മണ്ഡലം വിട്ട് അദ്ദേഹം കൂടുതലും ഡൽഹിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ വിലയിരുത്തേണ്ടത് കൂടുതൽ ഒരു MP കൃത്യമായിട്ട് അദ്ദേഹത്തിന് നിക്ഷിപ്തമായിട്ടുള്ള ഡ്യൂട്ടി, അതായത് ഇപ്പോൾ നിയമസഭ പാർലമെൻറ്റിലൊരു ബില്ല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ളൊരു നിയമം പാസ്സാക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ഫണ്ട് കൃത്യമായ രീതിയിൽ അത് ചെലവഴിച്ച് വിനിയോഗിക്കുക എന്നുള്ള കാര്യങ്ങളാണ് അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ വർഷങ്ങളിൽ എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അതിൻ്റെ ഒരു റിസൾട്ടാണല്ലോ നമ്മൾ കഴിഞ്ഞ ഇലക്ഷന് കണ്ടിട്ടുള്ളത്. ശ്രീമാൻ മോൻസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും അത് തന്നെയാണ്. ജനങ്ങൾ കൃത്യമായ രീതിയിൽ ഇലക്ഷൻ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് വിലയിരുത്തി അദ്ദേഹത്തിനെ ജയിപ്പിച്ചു.
മോൻസ് ജോസഫ് തന്നെയാണ്. അവിടെ അവർ കടുത്തുരുത്തി അവർ തമ്മിൽ നിന്നാലും മോൻസ് ജോസഫ് തന്നെ ജയിക്കുകയുള്ളൂ. നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും. മോൻസ് മറ്റേ പുള്ളിയെപ്പറ്റി, ജോസ് K മാണിയെ പറ്റി അങ്ങനെ ആർക്കും അങ്ങനെ വലിയ അഭിപ്രായമില്ല. ഒന്നാമതെ പുള്ളി പാർട്ടി മാറി.
പ്രാതിനിധ്യം വെച്ച് നോക്കുമ്പോൾ ഇത്ര നാളത്തെ അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനം നോക്കുമ്പോൾ മോൻസിനാണ് ചാൻസ് ഉള്ളത്. കാര്യം പാലായിലെ എല്ലാം കൊണ്ടും പ്രമുഖ വ്യക്തിയാണ് ജോസ് K. മാണി, പാർട്ടിയുടെ ചെയർമാന്, K M. Mani സാറിൻ്റെ മകനെ. എങ്കിൽ പോലും കടുത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം കടുത്തുരുത്തി അവർ ഒന്നായി നിന്ന ആൾക്കാരല്ലേ. അപ്പോൾ ആ കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തിനായിരുന്നു ചാൻസ്, മോൻസിനാണ് ചാൻസ്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ LDF എല്ലാം കൂടെ വന്നപ്പം സ്റ്റീഫൻ ജോർജ് ഒന്നും ജയിച്ചു പോയെന്നേ ഉള്ളൂ. അപ്പോൾ അത് തീർത്ത് നമുക്ക് വിലയിരുത്താൻ ഒക്കത്തില്ല സാഹചര്യം. എങ്കിൽ പോലും മുൻതൂക്കം അദ്ദേഹത്തിനാണ്, മോൻസ് ജോസഫിനാണ് കാണുന്നത്.
ഒരാൾ MP അല്ലേ, ഒരാൾ MLA അല്ലേ, അത് നമ്മൾ അങ്ങനെ താരതമ്യപ്പെടുത്താൻ പറ്റിയല്ലോ.
എന്നാൽ ജനകീയതയിലൊക്കെ
ജനകീയത നോക്കുകയാണെങ്കിൽ ഞാൻ ജോസ് K. മാണിയായിട്ട് ഒരു കാര്യത്തിലും ബന്ധപ്പെട്ടില്ല. ഏതാണ്ട് ഒരു കാര്യത്തിന് ചെയ്തുള്ളത് അദ്ദേഹം ചെയ്യുകയും ചെയ്തു. അദ്ദേഹവുമായിട്ട് പല കാര്യങ്ങളും ബന്ധപ്പെട്ടു. എല്ലാം വളരെ കേസേസ് പറയും, ഒരു കാര്യം നടക്കില്ല.
അത് ജോസ് K. മാണി തന്നെയാണ്.
മാറ്റമില്ല.
മാറ്റമില്ല.
അതിനങ്ങനെ പറയാൻ കാരണം?
ജോസ് കെ മാണി അതുപോലെ വികസന പരിപാടി ഒത്തിരി നടത്തുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു ആളാണ്.
ജനപ്രതിനിധി എന്നിപ്പോൾ രണ്ടുപേരും തുല്യമാണ്.
ജനപ്രതിനിധി മോൻസ് തന്നെയാണ്, അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
മോൻസ്
വിലയിരുത്തുന്നത് നമ്മളിപ്പോൾ അങ്ങനെ ഒരു വിലയിരുത്താനായിട്ട് നമുക്ക് പറ്റത്തില്ല. രണ്ടുപേരും നല്ല ജനങ്ങളോടൊക്കെ നല്ല സഹകരണവും എല്ലാ കാര്യങ്ങളും ചെയ്തു. പ്രത്യേകിച്ച് മാണി സാറിൻ്റെ മകൻ എന്നുള്ളൊരു ഉണ്ടല്ലോ, മാണി സാറാണ് ഏറ്റവും നല്ല പാർട്ടി നോക്കാതെ ഉള്ള എല്ലാവർക്കും ഈ ഏതോ ഒരു വർഷം ഇതില്ലേ നമ്മളെ ഇലക്ട്രിസിറ്റി മന്ത്രി ഒരു ചാർജ് കിട്ടിയായിരുന്നു കുറച്ച് നാളത്തേക്ക് മാണി സാറിന്, വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നേരം ഈ ഇലക്ട്രിസിറ്റി ഇല്ലാത്ത മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് പോലും പിന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ കൊടുത്തൊരു സാഹചര്യം അങ്ങേർക്കുണ്ട് മാണി സാറിന്. അപ്പോൾ മാണി സാറിൻ്റെ മകന് ആ ഒരു സ്നേഹവും ബഹുമാനമൊക്കെ എല്ലാവർക്കും ഉണ്ട്.
ഇപ്പം കൂടുതലും മോൻസാണ് ചെയ്തിരിക്കുന്നത് കാര്യങ്ങൾ. ജോസ് കെ മാണിയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പുള്ളിയും പുള്ളിയുടേതായ രീതിയിൽ ഫണ്ട് വിനിയോഗിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, സയൻസ് സിറ്റിയും അതൊക്കെ.
രണ്ടുപേരും തുല്യമാണ്. ഇടതുപക്ഷത്തിൻ്റെ കൂട്ടത്തിൽ മോൻസ് അല്ല ജോസ് കെ മാണി നിൽക്കുന്നു, പുള്ളി അങ്ങോട്ടും മാറി. അവർക്ക് ഈ പാർട്ടിയോടുള്ള ആർത്തി കാണുമായിരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള പിടിപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലോ, അതേ ഉള്ളൂ. അല്ലെങ്കിൽ പറയാനൊന്നുമില്ല എനിക്ക്. ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്. പിന്നെ അത് രണ്ട് കൂട്ടർ ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇപ്പോൾ ഒരു കൂട്ടർ വന്നു.
മോൻസ് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോയിട്ട് ഒരു വർഷത്തോളമായി. ഇവിടെ പലരും പറഞ്ഞിട്ട് MP ആണ് നന്നാക്കേണ്ടത്, പക്ഷേ അത് അതേവരെ നോക്കി നന്നാക്കുന്നില്ല.
അവസാനം മോൻസ് മുൻകൈ എടുത്തു.
മോൻസിന് ചെയ്യാൻ പറ്റിയില്ല, അത് MP-യുടെ ഫണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കുക മോൻസിനോട് പറഞ്ഞതാണ്, പക്ഷേ ചെയ്യുന്നില്ല.
ഇത് മോൻസ് തന്നെയല്ല.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
ജോസ് കെ മാണി ഇവിടെ MP ആയിട്ടിരുന്നിട്ട് ഒന്നും വലിയ കാര്യമായിട്ടൊന്നും നമ്മളൊന്നും കണ്ടിട്ടില്ല. അതിലൊക്കെ ഇപ്പം മോൻസ് തന്നെയാണ്.
മോൻസിയെ
മോൻസ് എന്നാ കാരണം പറയാൻ കാരണം?
മോൻസിയെ ഏത് സമയത്തും അങ്ങനെ വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് പരാതികൾ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി സ്വീകരിക്കും. നടന്നാലും നടന്നില്ലെങ്കിലും പുള്ളി കേൾക്കാനുള്ള സന്മനസ്സുണ്ട്, അത്രയേ ഉള്ളൂ.
പറയുകയാണെങ്കിൽ ഇപ്പം മോൻസ് ഇത്രയും വർഷം നിന്നതിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. മറ്റേ പുള്ളി അധികം ആയില്ലല്ലോ, അതിൻ്റേതായൊരു മാറ്റം ഉണ്ടെന്ന് കൂട്ടിക്കും.
ഇപ്പം പറയുവാണെങ്കിൽ വലിയ വ്യത്യാസമില്ല. എന്നാന്ന് വെച്ചാൽ പുള്ളിയും വലിയൊരു ജനങ്ങൾക്കൊരു കുഴപ്പം നല്ല കാര്യങ്ങളാ ഇപ്പം ഇപ്പോഴായാലും നമ്മൾ ജീവിക്കാത്തായാലും കാണുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ. അതിലൂടെ വലിയ ഒരു കുറഞ്ഞൊരു അഭിപ്രായത്തിൽ പറയാൻ പറ്റുകയില്ല.
ഇത് പ്രത്യേകിച്ച് പറയണം, ജോസ് കെ മാണി ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കിയ വ്യക്തികൾ വേണം പറയാൻ. ഇപ്പോൾ നമ്മൾ സയൻസ് സിറ്റി കൊണ്ടുവന്നത് പുള്ളിയുടെ ഒറ്റ ശ്രമഫലമായിട്ട് പുള്ളി വളരെ ദീർഘവീക്ഷണമാണ്. സയൻസ് സിറ്റി കൊണ്ട് വലവൂർ IIIT, ശരിക്കും കോട്ടയത്തെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാൻ വേണ്ടി പുള്ളി വളരെ ചിന്തിച്ച്, പെട്ടെന്ന് നമുക്ക് ആദ്യം സയൻസ് സിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് അതിൻ്റെ എന്താണ് അതിൻ്റെ ഗുണമെന്നോ അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം അത് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ എന്താണ് അതിൻ്റെ ഇത് എന്തൊക്കെയാണ് അതിൻ്റെ സംഭവം എന്നൊക്കെ മനസ്സിലാകുന്നത്. അതിൻ്റെ വലുപ്പം എന്നായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാകുന്നത് ഇപ്പോഴാണ് ശരിക്കും. അപ്പം ജോസ് കെ മാണി വളരെ ബ്രില്യൻ്റായിട്ടൊരു വ്യക്തിയാണ്. ഇപ്പം എനിക്ക് തോന്നുന്ന പുള്ളീൻ്റെ ഈ ആൾക്കാർ നെഗറ്റീവ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് മാത്രം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടായി എനിക്ക് തോന്നുന്നത്. അതിന് വ്യക്തിപരമായ ഒപ്പീനിയനാണ്. കാരണം ആളൊരു ജെന്റിൽമാനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ പക്ഷേ ഒരു കാര്യം പറയാം, കഴിഞ്ഞ തവണ ജോസ് കെ മാണി അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ മോൻസ് ഒരു 25,000 30,000 വോട്ട് തോറ്റു പോയേനെ. കാരണം രണ്ട് കാൻഡിഡേറ്റ് നമ്മൾ വ്യത്യാസമുണ്ട്. സ്റ്റീവൻ ജോർജ് ആയതുകൊണ്ടെന്നുള്ളതല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ വോട്ട് ഒരു സമുദായ ക്യാൻവാസിങ് എല്ലാം നടത്തി ജയിച്ചു പോകുന്നെന്നുള്ളൂ. ജോസ് കെ മാണി ഇവിടെ ഈ ജോസ് കെ മാണി പാലോട്ട് ഇവിടെ വരാൻ സാധ്യത കുറവാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.